നമസ്കാരം. എഴുപത്തിയേഴാമത് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ loksabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ചെങ്കോട്ടയിൽ ഇരിപ്പിടം കിട്ടിയത് നാലാം നിരയിൽ. കേന്ദ്രമന്ത്രിമാർക്കും വിശിഷ്ട അതിഥികൾക്കും പിന്നിലാണ് രാഹുൽ ഗാന്ധിക്ക് seat നൽകിയത്. ഇത് ചൂണ്ടിക്കാട്ടി സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശനം ഉയരുകയാണ്. loksabha പ്രതിപക്ഷ നേതാവിനെ പ്രോട്ടോകോൾ പ്രകാരം ആദ്യ നിരയിലാണ് ഇരുത്തേണ്ടത്. ഒളിമ്പിക്സ് കായിക താരങ്ങൾക്ക് ഇരിപ്പിടം ഒരുക്കാനായാണ് അങ്ങനെ ക്രമീകരിച്ചത് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. വിവിധ സംസ്ഥാനങ്ങളിലെ രണ്ടായിരത്തോളം കലാകാരന്മാരും ചെങ്കോട്ടയിൽ പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ സംഘം ആഘോഷങ്ങളുടെ ഭാഗമായി. വിശിഷ്ട ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന പ്രമേയം അടിസ്ഥാനമാക്കിയാണ് ഈ വർഷത്തെ ആഘോഷം. കർഷകർ, സ്ത്രീകൾ, ഗോത്രവിഭാഗത്തിൽ നിന്നുള്ളവരടക്കം ആറായിരം പേരാണ് ഇത്തവണത്തെ ചടങ്ങുകൾ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തത്. പ്രതിപക്ഷ നേതാക്കൾക്ക് ഒന്നാം നിരയിൽ seat അനുവദിക്കുന്നതാണ് പതിവ്. മന്ത്രിമാരായ നിർമ്മല സീതാരാമൻ, ശിവരാജ് ചൗഹാൻ, അമിത് ഷാ, എസ് ശങ്കർ എന്നിവർക്ക് ഒന്നാം നിരയിലായിരുന്നു. ഇവരുടേതിന് തുല്യമായ ക്യാബിനറ്റ് റാങ്ക് ഉള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ പദവി. വാജ്പേയി മന്ത്രിസഭയുടെ കാലത്തും പ്രതിപക്ഷ നേതാവിന് ഒന്നാം നിരയിൽ ഇരിപ്പിടം അനുവദിച്ചിരുന്നു. loksabha തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നൂറിലേറെ seat ലഭിച്ചതോടെയാണ് പത്ത് വർഷം ഒഴിഞ്ഞിരുന്ന പ്രതിപക്ഷ നേതാവ് പദവിയിലേക്ക് രാഹുൽ ഗാന്ധി എത്തിയത്. അൻപത്തിരണ്ട് സീറ്റിൽ നിന്നാണ് കോൺഗ്രസിന് ഇത്തവണ ജനസമ്മതി മെച്ചപ്പെടുത്താനായത്. ജൂൺ ഇരുപത്തഞ്ചിനാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റത്. ചെങ്കോട്ടയിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തത് പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ്. കുർത്തിയും സൂട്ടും ധരിച്ചാണ് രാഹുൽ ഗാന്ധി loksabha പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ചെങ്കോട്ടയിലെ തന്റെ ആദ്യത്തെ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് എത്തിയത്. സാമൂഹിക മാധ്യമമായ എക്സിലൂടെ എല്ലാ ഇന്ത്യക്കാർക്കും രാഹുൽ ഗാന്ധി സ്വാതന്ത്ര്യദിന ആശംസകളും നേർന്നു. സ്വാതന്ത്ര്യമെന്നത് കേവലമൊരു വാക്കല്ല എന്നും ഭരണഘടനാപരവും ജനാധിപത്യപരവുമായ മൂല്യങ്ങൾ ഇഴചേർന്ന നമ്മുടെ ഏറ്റവും വലിയ സംരക്ഷണ കവചമാണെന്നും എക്സിൽ പ്രതിപക്ഷ നേതാവ് കുറിച്ചു.